കോതമംഗലം യൽദോ മോർ ബസേലിയോസ് ബാവായുടെ കബറിംഗിലേക്ക് നടക്കുന്ന നാൽപ്പത്തി ഒന്നാമത് ഹൈറേഞ്ച് മേഖലാ കാൽനട തീർത്ഥയാത്രയ്ക്ക് Adimaly സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പൊലീത്ത ഏലിയാസ് മോർ അത്താനാസിയോസ് സ്വീകരണത്തിന് നേതൃത്വം നൽകി. തുടർന്ന് J S S L C award വിതരണവും പാലക്കാടൻ പി വി വർഗീസ് വൈദ്യൻ മെമ്മോറിയൽ ക്യാഷ് അവാർഡ് വിതരണവും നടന്നു.
ചങ്കിലിന്നെരിഞ്ഞിടുന്നൊരഗ്നിനാളമായി ചെങ്കടൽ തിരയ്ക്കു തുല്യമിന്നു സിരകളിൽ. പരിശുദ്ധ വന്നണഞ്ഞു കുമ്പിടുന്ന പുണ്യവാനെ, ദൈവസന്നിധി ഞങ്ങൾ പകർന്നു തന്ന വിശ്വാസം മറക്കുകയില്ലൊരിക്കലും അന്ത്യോക്യായേ.
കോതമംഗലം എൽദോമോർ ബസേലിയോസ് ബാവയുടെ കബറിംഗിലേക്ക് ഹൈറേഞ്ച് മേഖലയിൽ നിന്ന് നടക്കുന്ന നാൽപ്പത്തൊന്നാമത്തെ കാൽനട തീർത്ഥയാത്രയാണ് ഇത്തവണത്തേത്. ഹൈറേഞ്ച് മേഖലയിൽ നിന്നുള്ള തീർത്ഥയാത്ര മുപ്പതിന് കോവിൽക്കടവ് സെന്റ് ജോർജ് പള്ളിയിൽ നിന്നും നെടുങ്കണ്ടം സെന്റ് മേരീസ് സിറിയൻ സിംഹാസന പള്ളിയിൽ നിന്നുമായിരുന്നു ആരംഭിച്ചത്. വിവിധയിടങ്ങളിൽ നിന്ന് ആരംഭിച്ച തീർത്ഥയാത്ര അടിമാലിയിൽ സംഗമിച്ചു. യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പൊലീത്ത ഏലിയാസ് മാർ അത്താനാസിയോസ് തീർത്ഥാടകരെ സ്വീകരിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പൊലീത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി.
പ്രത്യേക രീതിയിലുള്ള തീർത്ഥാടകരാണ്. ലക്ഷ്യം കാൽവറിയിലേക്ക് നോക്കി യാത്ര ചെയ്ത പരിശുദ്ധ ബാവായുടെ കബറിങ്കിലേക്കും ബാവ നമ്മെ പഠിപ്പിക്കുന്ന കർത്താവിലേക്കുമുള്ള ഒരു തീർത്ഥാടനത്തിന്റെ ചെറിയൊരു ഭാഗമാണ് ഈ തീർത്ഥാടനം. അപ്പൊ അതുകൊണ്ട് അടുത്ത വർഷം നമുക്ക് കുറേയും കൂടി ഇത്രയും വരുന്ന ഒരു വലിയ ജനാവലി ഇവിടെയുണ്ട്. അവരെ എല്ലാവരെയും ഒന്നും കൂടി കോർഡിനേറ്റ് ചെയ്ത് Adimaly ടൗണിൽ വരുമ്പോൾ ടൗണിന്റെ അങ്ങേയറ്റത്ത് വെച്ച് തന്നെ സ്വീകരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
പുലർച്ചെ രണ്ടിന് Adimaly സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളിയിൽ നിന്ന് തീർത്ഥയാത്ര പുറപ്പെട്ട് കോതമംഗലത്ത് എത്തിച്ചേർന്നു. തീർത്ഥയാത്ര കോതമംഗലം എൽദോമോർ ബസേലിയോസ് ബാവയുടെ കബറിങ്കൽ എത്തി വഴിപാട് അർപ്പിക്കുന്നതോടെ കാൽനട തീർത്ഥയാത്രയ്ക്ക് സമാപനമാകുന്നു. തീർത്ഥയാത്രയുടെ സ്വീകരണശേഷം പാലക്കാടൻ പി വി വർഗീസ് വൈദ്യൻ മെമ്മോറിയൽ ക്യാഷ് അവാർഡ് വിതരണവും നടന്നു. ഫാദർ എൽദോസ് കുറ്റപ്പാല കോറെപ്പിസ്കോപ്പ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഐസക് എബ്രഹാം കോറെപ്പിസ്കോപ്പ മേനോത്തുമാലിൽ, father doctor P V Reji, father Babu C U Chathanattu, Binu M Mathew, M P Varghese Molath, Varghese Mathew മുള്ളഞ്ചിറയിൽ, K M Kuriakose കുറ്റിശ്രക്കുടിയിൽ, P J Joseph Padippurakkal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.